ഗുഡ് മോർണിംഗ് അല്ല മോനെ,
ഗുഡി
ഗുഡ് ആഫ്റ്റർനൂൺ ഗൈസ്.
ഗുഡ് ആഫ്റ്റർനൂൺ.
ഇല്ല, പതിനൊന്നാ പതിനൊന്നായിട്ടല്ലോ.
ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റ് കുറേ കാലത്തിന് ശേഷം. ഞാൻ അല്ലെങ്കിൽ എപ്പോ എണീക്കല്?
ഇന്നലെ എന്താ നേരത്തെ എണീക്കാണ്ട്?
ഇന്നലെ എന്തോ വായും കൊണ്ട് ഇന്നലെ എനിക്ക് വർക്കിന്റെ കോള് വന്ന്
അല്ല, ചില ദിവസം ഒമ്പത് മണിയാവുമ്പോ എണീക്കുന്നതാണോ ദേവു?
ഇപ്പോ
ഏ ചില ദിവസം ഒമ്പത് മണിയാകുമ്പോ എണീക്കുന്നതാണേ.
അല്ലേ? ചില ദിവസം അമ്മേന്റെ കുക്കിംഗ് ചാനലിന്റെ പേരെന്താ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഞാൻ മുക്കത്തുകാരി.
ഞാൻ മുക്കത്തുകാരൻ സെർച്ച് ചെയ്താ റെസിപ്പി കിട്ടും. പക്ഷെ ഷെഫ് അച്ഛനാണല്ലോ. അച്ഛ
ഹെൽപ്പി ഹെൽപ്പിങ്ങാ.
ഷെഫ് അച്ഛനാ. പക്ഷെ മോളെ എല്ലാ സാധനം ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം അമ്മയാ. അയ്യ, അതിൽ ഉപ്പ് നോക്കിയില്ല.
ആ ആ ആ അത് കുഴപ്പമില്ല, ഉപ്പ്
ഇപ്പൊ നോക്കുക, വേണ്ട, ഇപ്പൊ റെഡി.
ഉപ്പ് റെഡി ആയിക്കോ.
ശരിയരുതേ,
ഇന്നിങ്ങനെയൊക്കെയാണ് ദിവസം. മൊത്തം അല്ലേ അച്ഛാ?
വെറുതെ
എനിക്കൊന്ന് വെയിറ്റ് ഒക്കെ കഴിഞ്ഞ്
ബാക്കിയൊക്കെ ആയി കഴിഞ്ഞ് പിന്നെ ഇതാ നോക്ക്.
ഒരു ഐറ്റംസും ആയി നമ്മ പറഞ്ഞ എന്തൊക്കെയായെന്ന് സ്പെഷ്യൽ?
എന്നാ സ്പെഷ്യൽ?
ഇതെന്താ ഉപ്പേരി പാത്ര?
ആ, ഇത് സ്പെഷ്യൽ ഉപ്പേരിയാ.
എന്താ?
ഇത് കൂൺ.
ഏ my God, hello mother father.
ഇതിലും തേങ്ങ ഇട്.
ഏ തേങ്ങാക്കൊത്തുണ്ടോ? അത് കഴിക്കണ്ട.
എന്താണ് എന്താണ്
ഇത് വേറെ ഉപ്പേരി. ഇത് വെണ്ടക്ക.
ഇന്ന് എന്തൊക്കെയാ മുത്തേ? എന്നാ ചോറ് കഴിക്കാം തന്നെ.
അതില്ല, ആ പുട്ടും ഇഷ്ടമായിട്ട് കഴിച്ചാല്.
പുട്ടും ഇഷ്ടക്കറി ജിംഗ്ലി.
മോനെ ഒന്ന് ചെല്ലു മോനെ, ഈ എല്ലാം വേണ്ടി കാത്തിക്കാ ദൈവം കഴിക്കാൻ.
ഓ ദേവന്റെ ഒരു സ്നേഹം, എൻ്റെ മുത്തുകുട്ടി തന്നെ
എന്നിട്ട് ബാക്കി എന്ത് ചെയ്താണ്?
ദൈവം
ഉണ്ടാക്കി തീരുന്ന ഒരേ ദിവസമായിരിക്കും. കാരണം ഇവിടെ എല്ലാവരും കൂടെ കഴിക്കുന്നുണ്ട്. ദേവന് നേരത്തെ വായിലേക്ക് എടുത്തിട്ട് കൊടുത്തുള്ളൂ.
ദൈവം ഒന്നെടുത്ത് ഏ ചായ ഉണ്ടാക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? ഈ എന്താ വീഡിയോസ് ഒന്നും ഇടാത്ത എൻ്റെ എൻ്റെ പേജില്?
പീക്കിരി.
ഏ എൻ്റെ പേജില് ഇമോജീസ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ആഡ് ചെയ്യണ്ടില്ല എഡിറ്റ് ചെയ്യുമ്പോൾ അതിന് സമയമില്ല.
ആ ചായ ഹോർലിക്സ് ഹോർലിക്സ് ആണോ കുഞ്ഞാട്ട?
ഓ,
അതായോ കൊണ്ടുവരെ?
ഈ എന്താ ഇടാത്ത ചാനൽ വീഡിയോസ്? തിരക്കൊണ്ടാണോ?
രണ്ടെണ്ണാക്കണ്ട, മൂന്നെണ്ണം എടുക്കാം. രണ്ടെണ്ണം എടുക്കാം.
എനിക്കറിയൂല.
അറിയില്ല.
തിരികെ തിരികെ പീക്കിരി.
ഹോർലിക്സ് ആണ് രണ്ടും കൊടുത്തു.
ഇതെന്താ ഹോർലിക്സ് താട്ടുട്ടിയോ കോമ്പലക്കുട്ടിയോ?
ഞാൻ രണ്ടാമത് ചായ കുടിക്കുന്ന സമയം.
ഗൈസ്, അമ്മേടെ ചാനലിന്റെ പേര് ഞാൻ മുക്കത്തുകാരി. Go watch the videos out there. അടിപൊളി വീഡിയോസ് അമ്മ ഇട്ടിട്ടുണ്ട് അവിടെ, അല്ലേ അമ്മേ?
അറിയൂല, ഞാൻ ഉണ്ടാക്കുന്ന.
ഓ ഈ എണ്ണ കേണം.
ഞാൻ സ്പൂണെടുത്ത് കഴിക്കല്ലേ.
എടി പണ്ടാരക്കാരിയെ, ഇവിടെ എല്ലാവർക്കും നിന്നണ്ടേ അന്നം പോലെ.
അതിലെ സ്പൂൺ മോളെ, അതിലെ സ്പൂൺ എടുത്ത് കൈ എടുത്തില്ല.
അല്ലെന്ന് മോളെ, ഈ ആലോചിക്കും, ഇവിടെ എല്ലാവർക്കും നിന്നു സ്പൂൺ ഉണ്ട്, കൈയിട്ട് നിന്നുക.
അതിലെ സ്പൂൺ എടുത്തില്ല.
ഒരു മാനസ് ഒക്കെ ആവുന്നു മോളെ. മിനിമം ക്വാളിറ്റി,
ഞാൻ ആർക്കും വേണ്ടാന്ന് കൈയിടുന്നതിനെ കൊണ്ട്
മിനിമം ക്വാളിറ്റി. നമ്മ സ്പെഷ്യൽ ഹോർലിക്സ് ഉണ്ടാക്കണ്ടേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
അയക്കാറി.
മോളില് ആളെ ബാഗ് കൊണ്ടൊക്കെ ഇതിന്റെ ഉള്ളിൽ വെച്ച സർട്ടിഫിക്കറ്റ് അല്ലേ, പ്ലേ ബട്ടറാ യൂട്യൂബിൽ കിട്ടി കണ്ടോ? മൂന്നെണ്ണം മൂന്നെണ്ണം രണ്ടെണ്ണം വരുന്നുണ്ട്, അന്റെയും ഇവളതും.
മൂന്നെണ്ണം.
അത് ശരിക്കുമല്ലേ ഈ വർഷം വരണ്ടയാ, ഞാൻ നിർത്തിക്കാഞ്ഞിട്ടാ. ഞാൻ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ രണ്ട് പ്ലേ ബട്ടണോട് വരികയാണ്. ഇവരെ സഹകരണം കുറച്ച് കുറഞ്ഞ്, ഞാനും കുറച്ച് കുറച്ചങ്ങട്.
എനിക്ക് സമയമില്ലാത്തോണ്ടാ.
രണ്ടാൾക്ക് സഹകരിക്കാൻ സമയമല്ല, ഞാൻ എന്ത് ചെയ്യാനാ?
കൊറേ സമയം, എനിക്ക് സമയം കൂടി പോയതാ.
ചില
എനിക്ക് ഇച്ചിരി സഹകരിക്കാൻ സമയം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, കിട്ടുന്നില്ല.
കണ്ടോ, പുട്ടും കറിയുണ്ട് കേട്ടോ. വേറെ ഇഷ്ണു കറി. ഉച്ചക്കത്തേക്ക് ഒരുപാട് സ്പെഷ്യൽ ഇതാ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ.
ആ, ഞാനായില്ല, കാല് കഴിയണം.
ഇത് അച്ഛനും അമ്മയും ഇരുന്ന് ഞാൻ ടാട്ടൂട്ടീനെ വെയിറ്റ് ചെയ്യാണ്. ഓള് വന്നിട്ട് കഴിക്കാതെ വെച്ചിരിക്കുകയാണ്. ഓള് ഇപ്പോൾ ഫ്രഷായി വരും. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചെമ്മീനുണ്ട്, പച്ചക്കറി ഉണ്ട്, മാന്തൾ പൊരിച്ചുണ്ട്, കൂൺ കൂൺ വറുത്തതുണ്ട്, പിന്നെ വെണ്ടക്ക അവൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ട്.
കൂൺ കൂൺ ഫ്രൈ.
എല്ലാം അമ്മ അമ്മായും അച്ഛനും കൂടെ ഉണ്ടാക്കിയതാണ് ഇല്ലേ അച്ഛാ? ഇപ്പൊ പോയിട്ട് കപ്പയൊക്കെ പറിച്ചോണ്ടുവന്നിട്ടുണ്ട്. അച്ഛൻ ചെറുതായിട്ട് കൂടി. അച്ഛൻ ഉണ്ടോ ഡയറ്റാട്ടോ?
കപ്പ സീനിലത്തിന്റെ.
അച്ഛൻ സ്പെഷ്യൽ ഡയറ്റ് എടുത്താണ്. ഇതിൽ ഇത്രയും അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കുന്നത്. ഞാൻ അധികം ഒന്നും ഇപ്പം ഹെൽപ്പ് ചെയ്യില്ല. എനിക്ക് ഒന്നാമത് ടൈം ഉണ്ടാവില്ല. ഇപ്പം തീരെ ഒരു ദിവസം എട്ടും പത്തും പതിനഞ്ചും വീഡിയോസ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന തിരക്കിലാണ്. എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് വേണ്ടി നിൽക്കണ്ടേ, ചെയ്തോ ചെയ്തോ പറഞ്ഞില്ലേ അമ്മേ? അതല്ലേ പറ്റുള്ളൂ. എനിക്ക് പണിയുണ്ടാക്കി കൂടാൻ പറ്റാത്തത്.
ആയിക്കോട്ടെ, ഞാനെന്താ, അച്ഛൻ അച്ഛൻ തന്നെ ധാരാളം ഹെൽപ്പ് ചെയ്യുന്നു.
ആ ആ ആ ഞാൻ അങ്ങനെയൊക്കെയാണ്. ഇടയ്ക്കൊക്കെ പറ്റുമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോഴും അമ്മ പറയും ഈ ഒന്നും ചെയ്യണ്ടെന്ന് പറയലാണ്. പക്ഷെ അമ്മേൻ്റെ കൈക്കൊക്കെ ഓരോ ചെറിയ ചെറിയ കുഞ്ഞു വയ്യായികളൊക്കെ വന്നിട്ടുണ്ട് സ്കിന്നിന്. അത് കാണിച്ചോ?
ഉം.
കാണിക്കാൻ പോണ്ടേ?
ഉം.
ആ, അത് കാണിക്കണം.
ഇതാഴ്ച പോണം.
ഞങ്ങൾ ലക്ഷ്മി ഡോക്ടറെ കാണിക്കൽ കേട്ടോ. അമ്മേൻ്റെ സ്കിന്നിൻ്റെ കെ എം സി ടി ഹോസ്പിറ്റലിൽ, അതേപോലെ P D P D P V P V എസിൽ ലക്ഷ്മി എസ് നായർ അല്ലേ ഡോക്ടറെ പേര്?
P V P V എസിലുണ്ട്.
നല്ല ഡോക്ടറാട്ടോ, നല്ല പെരുമാറ്റമാണ്, നല്ല ഡോക്ടറാണ്. കാണിക്കാൻ സ്കിന്നിന് എന്ത് അസുഖം ഉണ്ടെങ്കിലും ആ ഡോക്ടറെ വിശ്വസ്തയോടെ എത്രയോ സ്ഥലം.
എൻ്റെ കൈക്ക് കുയിനാണ്ടായിരുന്നു, കയ്യിൻ്റെ വിരല് നഖമൊക്കെ പോയതായിരുന്നു.
ആ ആ
ഞാൻ പോയതാണ് രണ്ട് സൈഡും എന്തൊരു എന്ത് തീരെ പറ്റ മോശമായി കിടക്കായിരുന്നു.
ആ ആണല്ലേ?
ക്ലിയർ ആയിപ്പോ രണ്ട് മൂന്ന് മാസം രണ്ട് മൂന്ന് മാസം കൈ നനയ്ക്കുന്ന മെയിൻ പറഞ്ഞത് ഡോക്ടർ.
മൂന്ന് മാസം കൊണ്ട് പറഞ്ഞ് ഇപ്പം റെഡിയായി, ഉഷാറായി.
ഒക്കെ റെഡി, ഉഷാറായി, സന്തോഷമുണ്ട്.
ആ, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്, നല്ല ഡോക്ടറാണ്. വിശ്വസ്തയോടെ കാണിക്കാൻ പറ്റുക ഡോക്ടർ, അതാണ് ആ ഡോക്ടറെ പ്രത്യേകത. ഇനി ഓള് വരട്ടെ, ഓള് വന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. അവിടെ ഇവരെ നോക്കി നിൽക്കുക. ഞാനിപ്പോൾ അക്കരയൊക്കെ ഇറങ്ങിയതാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. വല്യച്ഛനാ, വല്യച്ഛനെയും കയറിയിട്ട് പോയാ വിചാരിച്ച്. ഇവിടെ എന്തൊക്കെയാ നടക്കുന്ന കാറിൻ്റെ അകത്ത്? പിന്നെ വല്യച്ഛനെ കാത്തിക്കാണ് ഞങ്ങള്. അതാ വേറൊരു വേറൊരു കാറും കാറ് നിങ്ങളെ കൂട്ടാ വന്നാ? ഏ അതെ, ഞങ്ങള് പോയിക്കോളാം. ആ
ആ, ഓല് മുന്നിൽ പോയിക്കോട്ടെ.
ഞങ്ങള് അക്കരെ പോയി. എന്തിനാ എന്തിനാ?
നമ്മളെ മുറ്റത്തേക്ക് കൊണ്ടുപോകണ്ടല്ലോ കാറ്. നമ്മളിപ്പൊ തന്നെ പോരും, അവിടെ നിൽക്കൂല.
അത് ശരി, അത് കുഴപ്പമൊന്നുമില്ല. ആ ഒരു വരുമ്പോ അല്ലേ ചന്ത നോക്കിയാ പോരെ. ഇപ്പൊ മുന്നിൽ വന്നിപ്പോ എന്താ ആടെ എത്തുമ്പോ തീരുമാനിച്ചൂടെ?
ഓല് പോകുന്നു.
അടുത്ത് ആ മുമ്പാക്കിയിട്ട്
ആ, എത്തിയില്ലല്ലേ.
അതെന്താ
ഞാൻ ഇവിടുന്ന് വിളിക്കാനുള്ള സ്ഥലമായി വിചാരിച്ചു.
അക്കരെ പോവാട്ടോ.
ബോരാര.
അങ്ങനെ അക്കരെ എത്തി. അക്കരെ സ്ത്രീ, അച്ചമ്മ സ്ത്രീ ഉണ്ട്.
പേത്തൊരാള്.
പിന്നെ കുറേ വയ്യാത്ത കുറേ ആൾക്കാരുണ്ട് ഇവിടെ വന്ന് പേഷ്യൻസ്.
കുടിയെ.
ഏ അയ്യേ,
മക്കളുണ്ടാ?
ആഗമ ആഗമനൊക്കെ ഉണ്ട്.
ഞാനെന്താ പറയുന്നത് കേൾക്കാൻ നോക്കതല്ലേ.
ഓ, അച്ഛനും പൈലൊക്കെ പറന്ന് നടക്കൂ. ഭഗവാനെ, ചാടണ്ട കുട്ടിയെ, ഞങ്ങളിപ്പാട് പോകും. ആ ഊക്കാട് തീർന്നു പോകും.
മോളെ, അതെന്താ കുട്ടി നിന്നോ ചാമ്പങ്ങയോ? ആ, ഇപ്പൊ വലുതായില്ല കുട്ടിയെ, ചെറുതാ അങ്ങനത്തതാ. കുഞ്ഞുമ്മ പറിച്ചോണ്ട് വന്നതാ. എന്താ കുഞ്ഞുമോനെ ഇത്?
ഓനെന്താ രാത്രി കഞ്ഞി കുടിക്കോ? ഇല്ല, എന്തേലും ചെയ്യോ?
എന്താ ഇത്?
കഞ്ഞി വെച്ച് ചോറ് കഞ്ഞി മറ്റേ വേണ്ട,
മുട്ടാണി ഞാൻ ഉള്ളി തിന്നാളുണ്ടോ?
ആ
ചോറൊന്നും എല്ലാവർക്കും അത് മതിയായിരുന്നു പൊന്നു.
അത് ഉണ്ടാവില്ല പിന്നെ.
ആ
അതിൽ നല്ല കുട്ടി നിൽക്കുക.
മുട്ടാണ് ഞാൻ പിടിക്കും, പിന്നെ ഉണ്ടാവില്ല.
ഉള്ളി തിന്നണോ? ചിരിച്ചല്ലോ ചിരിച്ച് ഫോട്ടോ എടുക്കണ്ട കേട്ടോ.
വീഡിയോ വൈറലാവട്ടോ.
അത് ബി ആക്കിയ കളിയല്ലേ.
പെണ്ണിന്റെ വയറൊന്നും വലുതാവാത്ത തീരെ ഇല്ലല്ലോ.
ചക്കരച്ചോറ് ചക്കരച്ചോറ് അല്ല, അരിയാഹാരം കഴിക്കല്ല.
വയറുണ്ട്, നല്ല വയറുണ്ട്. അതിന്റെ
ഏ
നോ
ഉള്ളില്
തടിച്ച്
നോ അരി വർജിച്ചു, അരി വർജിതനാ.
നിങ്ങളെന്നാ മോളെ കാണാൻ വരുന്നേ?
പൊന്നു പൊന്നു ഏതായാലും തീ നന്നായി. ഇനി ഏതായാലും ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് ശരിയായിരിക്കുന്നു.
ആര് പൊന്നോ?
വെള്ളം കുടിക്കലുണ്ടോ? വെള്ളം നല്ല ഞാൻ പോവാ, നാളെ പോവല്ലേ ഷാ? നിങ്ങൾ വെള്ളം തീർത്ത് അങ്ങനെ ചാടി വന്നേ.
എൻ്റെ മുടി കോഴി
ബോ
ആ, നിങ്ങൾക്ക് ഇല്ലാത്തൊരു സാധനം തന്നെയല്ലേ?
തൂറിയ നോക്കണ എൻ്റെ മുടി, എൻ്റെ മുടിയൊക്കെ തൊഴിച്ചു.
എന്തപ്പോ അങ്ങനെ വെള്ളം ഉണ്ടായത്?
എന്തുപോലെ
കോഴി
അതെന്താ
കോഴി?
കാട്ടിട്ടോണം.
എന്നാ അങ്ങനെ വേറെ ഉണ്ടാവില്ലല്ലോ. ഗ്യാസാ?
ചെമ്പേറി.
ഞാൻ കുറച്ചേരെ നോക്കുന്നു നിങ്ങളെ വെള്ളം അങ്ങനെ ഉണ്ടാവില്ലല്ലോ.
ഇളവനുണ്ട് വിളിച്ചു, ഇളവനുണ്ട് വിളിച്ച്.
അപ്പൊ എന്റെ കോഴി ഇട്ടേക്കൂലേ?
വാ,
അച്ഛമ്മേനെ കൂടിയേ കോഴി കാട്ടുമല്ലോ. എന്റെ കൂടി
മുടി കൊഴിഞ്ഞു പോയിട്ട് കോഴിക്കട്ടം പോലെ.
ആരെ മുടിയാ?
അച്ഛമ്മ പറഞ്ഞ
അച്ഛമ്മ സ്വയം പറഞ്ഞു.
എന്താ ഇതില്ലായിട്ട് പറഞ്ഞതാ കുട്ടികളോട്.
കോഴിക്കാട്ടല്ല, പട്ടിത്തീട്ടം.
എൻ്റെ കാലൊക്കെ എന്താ അങ്ങനെ വെളുത്ത് വരുന്നത്?
അത്
തയമ്പൊക്കെ പോയോ?
പണിയില്ല.
പണിയില്ലേ? ഒരു പണിയൊക്കെ ഉണ്ട് ഇപ്പോൾ ഇങ്ങോട്ട്.
ഇപ്പൊ ഗ്രാമത്തിലാ പണി, ഗ്രാമത്തിലാ പണി മുത്തേ, ഗ്രാമത്തില്.
മറ്റിപ്പോ ഇങ്ങോട്ട് പാ എവിടെ എവിടെ ഗ്രാമം?
ഇൻസ്റ്റാഗ്രാമം,
എന്ത് ഗ്രാമം?
ഇൻസ്റ്റാഗ്രാമം.
അത് നല്ല ക്യാമറയ്ക്കാ, പഴുത്തില്ലല്ലോ.
എനിക്ക് അങ്ങനെയൊന്നും ഇംഗ്ലീഷൊന്നും തിരിച്ചു.
ഇംഗ്ലീഷ് ഒന്നും നിച്ചല്ലാതെ വെറുതെ നൊണച്ചി നൊണച്ചിയേ.
കുരുന്ന് മോന് ഓനിങ്ങനെ പറിച്ചുകൊണ്ടുവരുന്ന
ആ ആ ആ ആ മോൻ പറിക്കുന്ന.
A B C D E F G
ഓൻ പറഞ്ഞ
വേണ്ട, ഓന് വേണ്ടിട്ടല്ല, അവനെ പറിച്ചിങ്ങനെ കാണാനാ.
G H I J K M N
ഉവ്വ.
O
ഒന്നുണ്ടടാ.
ഷൈനേജിയാ
പോവില്ലേ? ഇനി പോവില്ല. ഇനി പറിച്ചിങ്ങോട്ട് എടുക്കും ഞാൻ.
ഇപ്പൊത്ത് പോയി.
ഓൾ ചിരിച്ച്.
ഉഷാറായി നല്ലോണം ചിരിച്ചു കൊടുക്കോളെ, നല്ലോണം ചിരിച്ചു കൊടു.
അദ്ദേഹത്തിന് നേരം പുലരും മുന്നേ പോണ്ടല്ലേ?
കാണണോ? നീ ചിരിപ്പിക്കണോ? നീ ചിരിപ്പിക്കണോ?
ഇതാ മോളെ നല്ല.
കയ്യിലിങ്ങ് പോരും.
അവനെ കാണാനില്ല.
എല്ലാവരും തിന്നാളും.
ഇനിയിപ്പൊ ചോദിക്കുന്നില്ല.
കുട്ടിയെ കാണിച്ചത്
ആ ചെത്താലിനായി വേണ്ട.
വേണ്ടല്ലോ.
ആ വേണ്ട വേണ്ട, ഒച്ച ഉണ്ടാക്കണം ഒച്ച ഉണ്ടാക്കണം ഒച്ച ഉണ്ടാക്കണം.
അമ്മ നോനോ എൻ്റെ അമ്മച്ചനോട് കുള്ളക്കുട്ടി ആവില്ലല്ലോ.
ഉം, ഉം.
മാമനെ കണക്ഷൻ പോട്ടെ, മാമ കണക്ഷൻ വിട്ടു കേട്ടോ.
സുഖ സുഖലായിട്ടാ സുഖലായിട്ടാ.
സുഖല്ലേട്ടാ?
ആ പനിയാണ് പറയും.
എന്താണ് എന്താ
പനി ചുമ പറഞ്ഞെടുക്ക് പറഞ്ഞൊടുക്ക് പനി പറഞ്ഞൊടുക്ക്.
ഏ ഓൻ വലിയതായി പോയിട്ടോ. ഒരു കോഴിക്കൂട്ടില് കുറച്ച് വണ്ടി ആയപ്പോഴേക്ക് ഓൻ വലിയ ബിസിനസ് ഒക്കെ ആയപ്പോഴേക്ക്. ആയിക്കോട്ടെ, മറക്കൂലട്ടോ.
അതാ ഒരു ടെക്കറു ഇതാ ഇതാ ഒരു ബൊമ്മക്കുട്ടി.
സാമ്രാജ്യമൊക്കെ ആയപ്പോഴേക്ക് ബൊമ്മക്കുട്ടി
നോക്ക്, ഇതെങ്ങണ്ട് ബൊമ്മക്കുട്ടി വേണ്ടേ?
ബൊമ്മക്കുട്ടിക്ക് വേണം.
അവൻ ആർക്കും കൊണ്ടുപോയി
അത് കണക്കണോ? എല്ലാം കൂടെ കെട്ടിപ്പൊക്കിട്ട് റബ്ബർ ബാങ്കും കൊണ്ടാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ കേട്ടോ.
നീക്കണ്ട അവൻ്റെ
ഒരു കിളക്കുട്ടി, എനിക്ക് കിളക്കുട്ടി കിളക്കുട്ടി ആകട്ടെ.
ചിരിച്ചാ ചിരിച്ച.
കിളക്കുട്ടി ആയ് കിളക്കുട്ടി കിളക്കുട്ടി.
അവൻ പന്നി കണ്ടില്ലല്ലോ. ഈ പറഞ്ഞ പന്നി കണ്ടു പറഞ്ഞത് അമ്മനോട്.
പന്നീനെ പറഞ്ഞിട്ടുണ്ട്. വലിയ കുള്ളക്കുട്ടിയൊക്കെ ആയപ്പോ നമ്മളൊന്നും വേണ്ടായി പോയി. വലിയ ലെവലില് വണ്ടിയും കോഴിയൊക്കെ ആയപ്പോഴേക്ക് ബിസിനസ്സൊക്കെ. ആ
അവരെത്ര പോയില്ലേ മുക്കത്ത് പാർക്കിൽ അല്ല ഇവിടെ നമ്മളെ മുക്കമാളില്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഗൈസ് അങ്ങനെ തിരിച്ചു പോവാണ്. Back to home back to home. ഒരു സ്ഥലത്തൂടെ പോകാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നിങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് തീർന്ന് പോണൊരു ദിവസമാണ്. ദൈവമുള്ളതുകൊണ്ട് എല്ലാവരും എൻഗേജ്ഡ് ആയിട്ടുള്ള ദിവസമാണ്. കാറിൽ ആൾ കയറുന്നുണ്ട്, അവിടെ നിന്ന് ആൾ ഇറങ്ങാണ്ട്. കണ്ണനല്ലേ കണ്ണനല്ലേ അവർ കയറാൻ പോകുന്ന എല്ലാവരും ആദ്യം കയറും. എന്നിട്ട് ഇവിടെ ലോക്ക് ഇടും. കാരണം ഞാനവിടെ കയറിയത്. കാരണം പിള്ളേരൊക്കെ
ഉണ്ണിയാണേ കണ്ണനാണേ കൊച്ചു കൊമ്പനാണേ വമ്പനാണേ വാലുണ്ട് ചേലുണ്ട് ചേറ്റുമുറം
എന്തെന്താ പാട്ട്? ആ അതന്നെ, അതാ ഉദ്ദേശിച്ചത്.
ഇതെന്താണ്?
ചെവിയുണ്ട്.
അത് എന്താ?
ഇങ്ങനെ ഈ പാട്ടിലാണ് ഞാനതേ പോകും. അതാണ് എൻ്റെ രീതി.
അത് ഇരുമ്പമ്പുളിയായിരുന്നല്ലേ? എനിക്ക്
ഇപ്പോൾ പുറത്തിറങ്ങി രണ്ട് ഹെൽത്തി കുടിക്കുകയാണ്. മുക്കത്താണ്, മുക്കം മുക്കത്ത് തന്നെ പ്രോപ്പർ. നമ്മളെ ബായി അടിച്ച് അതാണ് നോക്കുന്നുണ്ട് അടിക്കുന്നേ.
ഹെൽത്തിയാണ് സാധനം.
എന്നാ പിടിച്ചോ, പിടിക്ക്. കേസ് ഉണ്ടല്ലേ? ആ ഏ കപ്പിൾ ഗോൾസോ? അവരിപ്പോ ഷോപ്പിങ്ങിന് വന്നാണ്. ഇവര് കാര്യമായിട്ട് എടുക്കാണ്. ഞാനും അച്ഛനോട് ഇവിടെ കുത്തിരിക്കുകയാണ്. അച്ഛനായിട്ടാ കുത്തിരിക്കുന്നത്. ജ്യൂസ് കുടിച്ചേക്കണ.
അവളൊന്നും കഴിക്കാത്ത ക്ഷീണം. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്കേ.
ഇരിക്കി ഇരിക്കി ഇക്കിരി. അതിനുശേഷം പർച്ചേസിങ് ഇറങ്ങിയാണ്.
ഞാൻ കടയിൽ നിന്ന് ഇറങ്ങണോ അമ്മേ? നടന്നോട്ടെ.
വേണ്ട.
പർച്ചേസിങ് പർച്ചേസിങ് ഇറങ്ങിയാണോ? ഇതെന്താ?
ഏട്ടൻ കളിക്കാൻ ഏട്ടൻ നമുക്ക് ഒരുമിച്ച്
എന്താ ഇത്? ഇത് ആ വീട്ടിൽ വരുമ്പോ ആ മതി മതി ഞാൻ മതി ചമ്മി ഞാൻ അച്ഛനോട് വിട്ടാ. അച്ഛൻ വരുന്നുണ്ട്. Wild card entry, wild card entry.
എന്താണ്
എന്നാ സ്റ്റെപ്പ് ഇടാൻ പോട്ടെ.
ആ ഇത്
എന്താ സ്റ്റെപ്പ് ഏട്ടൻ പറഞ്ഞോളൂ.
ഇത് കോപ്പറേറ്റ് അടിക്കാനുള്ളതാണ് മിക്കവാറും മിക്കവാറും.
നിങ്ങളിടുന്നോ
ഇതാ വരുന്നു വരുന്നു വൈൽഡ് കാർഡ്. എൻ്റെ അമ്മേ, കിടിലൻ ചങ്ങായി. അമ്മേ, ആളെ മാറിപ്പോയിട്ടോ.
വിഷുണ്ടോ?
ഇതാ ദേവു.
എൻ്റെ അമ്മോ, കിടിലൻ. അത് കൊള്ളാം.
സെയിം പാറ്റേണാ, കുറച്ച് കുറച്ച് ലൈറ്റ് കളറാണ്.
സീമ അല്ലല്ല,
സെയിം. അതാ രസം, അതാ രസം. ഓഹോ, കലാരൂപമാകും. Not for sale. Okay,
ഇതാണ് ദേവു ഇല്ലേ?
selection രക്ഷയില്ല കേട്ടോ അമ്മേൻ്റെ.
അത് നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഇത് മസ്ലിൻ തുണി,
നല്ല സെലക്ഷൻസ് ഒക്കെ. ഇത് നല്ല രസമുണ്ട് കേട്ടോ ദേവാ, കാണുന്ന പോലെയല്ല, നല്ല സുഖ.
അത് നല്ല സുഖമായിരിക്കും ഇടാൻ.
മസ്ലിൻ ക്ലോത്ത് അല്ലേ? ദോശ. ആ അറിയടാ, അറിയാം അറിയാം. ടാഗുള്ള
വെറുതെ കളിയാക്കുന്ന ഒന്നും ചോദിക്കണ്ട.
ഒന്നും ചോദിക്കണ്ട, ഒന്നും പറയണ്ടെന്നാ.
ഇതൊക്കെ എത്ര സൈസ്? എം
കാൽക്കുലേറ്റർ എന്താ അറിയോ? ബുക്കിന്റെ എണ്ണം കൂട്ടാൻ. നമ്മളത് ബുക്ക് ബുക്ക് മൊത്തം ആകെ എത്ര ബുക്ക് എണ്ണയോ?
എക്സലും ഡബിൾ എക്സലും ഒന്നുമില്ല. ഉണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് നോക്കി പോയതാ, കഴിഞ്ഞ ആഴ്ച.
ഏ ഏകദേശം ഒരു പത്ത് ബുക്കിന് എടുത്തിട്ടുണ്ട് കേട്ടോ.
അതിന് ശേഷം എത്തി. അതെ, എങ്ങനെ
ഏട്ടാ ഒന്ന് അങ്ങോട്ട് കാണിച്ചു തരും, ഏതൊക്കെ ഉണ്ട് കാണാനാ.
ഏതൊക്കെ ബുക്ക്
മാറിക്കോ ചേച്ചി.
ചേച്ചിയെ?
ചേച്ചിയല്ല, ചേട്ടത്തി.
ഏ.
അത് രേഖട്ടാ. ഓൻ ഓൻ ഇരുപത് വയസ്സായി,
നല്ല മോളെ അപമാനം
നാപ്പത് വയസ്സായില്ലേ?
അല്ലേ കുഞ്ഞേട്ടാ?
ആ വേണ്ട,
നല്ല ഭംഗിയുണ്ട്. ഓ മോള് പൊത്ര ഇട്ടേല് ഇത് രസമുണ്ടോ?
പാട്ടില്ല.
എന്തോ ഒരു ഭാഗത്ത് വാങ്ങിയിട്ടുണ്ടോ കുഞ്ഞേട്ടാ?
ആരാ കുഞ്ഞേട്ടെ? അച്ഛനെന്ത് വലിപ്പുണ്ട്. എന്നിട്ട് കുഞ്ഞേട്ടനെ എങ്ങനെ?
ദേവനാ പറയുന്നത്?
അച്ഛനെന്താ പറയുന്നത്?
എനിക്ക് ഒന്ന് ഡിമ്മായ പോലെ തോന്നണേ.
ഏട്ടാ മാർക്കട്
ഡിമ്മോ? പാട്ട് വന്നാ കോപ്പറേറ്റ് ആക്കി എൻ്റെ അമ്മേ.
വേണ്ട.
ഡ്രസ്സ് കാര്യങ്ങൾ വാങ്ങി പോവാണ്. കുറച്ച് നേരം ഇവിടെ രാവിലെ കയറിയതാ.
ഗുഡ് നൈറ്റ്.
ഓ ഇതിനുള്ളിലല്ല, ഇതിനുള്ളിൽ കിടന്നല്ല ഉറങ്ങാൻ.
അതാ രാത്രി ഇങ്ങനെ എല്ലാവരും കൂടെ പർച്ചേസിങ് കഴിഞ്ഞ് അവർക്ക് വേണ്ട ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്ത് ഗൈസ് തിരിച്ചു പോവാണ്. ഗർ ഗർ ഗർ. ठीक है.
പാസ്റ്റാ. ठीक है भाई, फिर मिलेगा. ഇവിടെ എത്തിയാണ്, ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവനവിടെ ഇരുന്ന കരയും, അത് അവൻ്റെ ഒരു അപ്രോച്ച്, ആ എണീറ്റ് നിൽക്കുന്നത്. ചീസ് ബോംബ് എന്ന് പറഞ്ഞ് ഇവിടെ ടേസ്റ്റ് നോക്കിയിട്ട് റിവ്യൂ പറയണേ. ജെന്വിൻ റിവ്യൂ ഫ്രം കുട്ടിയേട്ടൻ. ആ ആ ആ എന്ത് തോന്നുന്നു? ഏ വെറൈറ്റിയാ?
വെറൈറ്റിയാണ്.
ടേസ്റ്റ് ഇല്ലേന്നോ? നല്ല മധുരല്ലേ?
ക്രിസ്പിയാണ് അല്ലേ?
ക്രിസ്പിയാണ്, പാകം മധുരാണ്. പക്ഷെ ഇതൊക്കെ ഒരാൾക്ക് ഒരാൾക്ക്
കൂടുതൽ ക്രീമില്ല.
വൃത്തി. അയ്യോ,
ഡിസൈൻ.
എന്നാ നടക്കട്ടെ. എന്ത് ഡാൻസോ?
അവിടേക്ക് അങ്ങോട്ട്, അവിടേക്ക് അവിടേക്ക്.
എവിടുന്ന് ഡാൻസ് ആയില്ലല്ലേ? അവിടെ ഒരു വീഴ്ച നടന്നിട്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വീഴ്ച നടന്നപ്പോ.
പലരും വീഴുന്നുണ്ട്.
ബൈ ഉധർ ആദ്മി ഹൈ. ഓ bike order, bike order, bike order, ജാസ്തി ജൽദി. അതിന്
ബൈ.
പേര് ചോദിച്ചാലേ അറിയുള്ളൂ. പേര് ചോദിക്ക്, പേര് ചോദിച്ചാലേ അറിയുള്ളൂ. ആ നല്ല ഐസ്ക്രീം ഉണ്ടാക്കാൻ നാട്ടില്. ടേസ്റ്റ് നോക്ക്. അന്റെ പേര് ചോദിക്കുന്നത്, അന്റെ പേര് ചോദിക്കുന്നത്, പേര് നോക്ക്. ഏ എന്ത് അടിഗോപി? എനിക്കറിയില്ല, അപ്പൊ കേട്ടാ. പുതിയ ഒരു ട്രൈ ഐസ്ക്രീം ആയതുകൊണ്ട് അതൊക്കെ എല്ലാം പറഞ്ഞു കൊടുക്കുവാ. ജെന്വിൻ റിവ്യൂ പറഞ്ഞു കൊടുക്ക്. ടേസ്റ്റ് ഉണ്ടോ? ഓൻ ടേസ്റ്റ് ഉണ്ടോ? അറിയോ? പോരല്ലേ? ഓൻ ചെങ്ങ ചെക്കൻ പോരല്ലേ? വീട്ടിലേക്ക് പോണ വഴിക്ക് ഇതാ അവിടെ ഒരു പുതിയ സാധനത്തിനെ കിട്ടി. ഇവള് ഇവളെ നിലത്തുനിന്ന് കിട്ടിയാണ്. ഇവളെന്റെ അനിയത്തി കേട്ടോ. ഇവളെ ഏതോ വീട്ടിൽ പോയി നിൽക്കാന്നുണ്ട്. ഇവളെന്റെ അനിയത്തി പറഞ്ഞ നടക്ക് ഏതോ വീട്ടിൽ പോയി. ഈ എന്തിനാ അതിന്റെ ചിക്കുനമ്മ നടക്കുന്നേ? ഏ ചിക്കന്റെ അമ്മയോ?
ചിക്കുന്റെ അമ്മയുണ്ട്.
ഏതാകിയത്?
പിറന്ന വകയിൽ
എന്താ മോളെ ജാടയാണോ?
ഒന്നും കൊണ്ട്.
ഏ ജാടയാണോ അത്? ഏ ജാട ജാടയാണോ? ജാടയാണോ? തിരിച്ച് വീട്ടിലെത്തി തിരിച്ച് വീട്ടിലെത്തി അലക്കി ആറിട്ട് എന്തോ എടുക്കാണ്ട് പറഞ്ഞ് ഗൈസ്, നാളെ അവള് പോകും. എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഹാപ്പി ആയിരിക്കുക. ഞാൻ ഇപ്പോൾ മുകളിലേക്ക് കയറിയപ്പോൾ ഞാൻ ആലോചിക്കുന്നു, ഞാൻ ഇപ്പോൾ അധികമൊന്നും ആരെയും ഹെൽപ്പ് ചെയ്യലില്ല. ആരെയും മീൻസ് എൻ്റെ വീട്ടിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ടൈം ഉണ്ടാവില്ല. ഞാൻ ഓരോ എൻ്റെ വർക്കിൻ്റെ ഓരോ ഓട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ആരെയും ഹെൽപ്പ് ചെയ്യാനുള്ള ടൈമും സമയവും ഒന്നും എനിക്ക് ഉണ്ടാവാറില്ല. പക്ഷേ സ്റ്റിൽ how അവരാരും ഒന്നും പറയാറില്ല. ഞാൻ ഹാപ്പിയാണ് എൻ്റെ വർക്കിൽ. എടുത്ത് ഇതാക്കി കളയുന്നു. പക്ഷെ ഞാനിപ്പോൾ ഞാൻ അവിടെ മുകളിലേക്ക് കയറിയപ്പോൾ ഞാൻ പണ്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ, ആറിടാനൊക്കെ ഒക്കെ ഓർമ്മ വന്നു. അപ്പോൾ എൻ്റെ ഇപ്പോൾ ഡ്രസ്സൊക്കെ ഇപ്പോൾ അമ്മയും അച്ഛനോ അച്ഛനാ ആറിടാറ്. അച്ഛൻ അച്ഛനാ മുകളിലേക്ക് കയറാറ്. അമ്മയ്ക്ക് കാല് വേദനയുണ്ട്, അച്ഛനെ കയറി ആറിടും. പക്ഷെ ഞാനതൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മറ്റായിട്ടോ ഇപ്പം ഞാൻ ഫുള്ള് ഞാൻ എൻ്റെ വർക്ക് കാര്യങ്ങളെടുത്ത് ഒരുവിധം ഞാൻ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ വർക്കെടുത്ത് പണിയെടുത്ത് നടക്കേണ്ട ഒരു കാലഘട്ടം വേണ്ട. എന്നാലും ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ അവൾ പോവും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ bye from bye from bye guys. പോവാ, നാളെ പോവും അവള്. ഇത്രയൊക്കെ ഉള്ളൂ ലൈഫ്. എല്ലാ ദിവസവും പണിയെടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, ദിവസങ്ങളങ്ങനെ അങ്ങനെ പോവുക, ഇത്രയേ ഉള്ളൂ. ഇതുണ്ടോ എൻ്റെ ഡ്രസ്സ് ആരുടെ നോക്ക്, കസ്റ്റമറിൻ്റെ ടാട്ടൂട്ടി, എൻ്റെ ടാട്ടൂട്ടിക്കുട്ടി. ഇത്രയൊക്കെ ലൈഫ്. കുഞ്ഞു ലൈഫ്. ഹാപ്പി ആയിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിരിക്കുക, ശ്രമിക്കുക. ഹാപ്പി ആയിരിക്കണം എന്നല്ലേ എപ്പോഴും. അപ്പോൾ ഇത്രയുള്ള ലൈഫ്. ബൈ ഫ്രം എന്നിട്ട് ബ്ലോഗർ ഗർ.